ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ അൻപത്തി ഒൻപതാമത്തെ ദശകമാണ് വേണുഗാനം. വളരെ മനോഹരമായിട്ടുള്ള, അത് ഞങ്ങളിന്ന് വായിച്ചുകൊണ്ടിരുന്ന ഭാഗവതത്തിൻ്റെ ഭാഗവതം പ്രഥമസ്കന്ധം പതിനൊന്നാം അധ്യായത്തിലെ അവസാന ഭാഗം. പക്ഷെ നമ്മൾ ഇത് ഗോപികാഗീതമല്ല, വേണുഗാനം. വേണുഗാനം അതിനു മുൻപ് വരുന്ന ഒന്നാണ്. ഭഗവാൻ സ്വയമായിട്ട് വന വൃന്ദാവനത്തിലിരുന്ന് ഗാനം ചെയ്യുന്നത്. ഏതേത് ഭാവത്തോടുകൂടി നമ്മൾ അതിനെ സ്വീകരിക്കുന്നു, അതാത് ഭാവത്തിൽ ആ ഗാനത്തിൻ്റെ അർത്ഥം നമുക്ക് നമ്മുടെ ചെവിയിൽ കർണപുടങ്ങളിൽ വന്നെത്തും. ആ അതുപോലെയുള്ള ഗാനാല മാധുര്യത്തോടുകൂടി നമുക്ക് പ്രാർത്ഥനയോടുകൂടി നമുക്ക് തുടങ്ങാം. രാധ.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈഃ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈഃ മുക്തപീയൂഷവർഷൈः ആനന്ദീനഃ പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധിഃ അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, നരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശു ഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. കരങ്ങളഞ്ചുള്ള ഗണേശ്വരനു ഞാൻ കരിമ്പുതേൻ ശർക്കര നല്ല കാതളം കൊടുത്തിരിപ്പാം ഫലമോദമാതരാൽ മനക്കുരുന്നിന്നു തുണയ്ക്ക സന്തതം. ഓം സരസ്വത്യേ നമഃ. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കൻ ഉള്ളത്തിൽ വന്നു വിളയാടു സരസ്വതി. ഓം ഗും ഗുരുഭ്യോ നമഃ. കാലത്തുണർന്നു ഗുരുപാദയുഗം സ്മരിച്ച് കാലും മുഖവും കഴുകി നല്ല വിഭൂതി ചാർത്തി കാലാരി തന്റെ തിരുനാമ ജപങ്ങളാലേ കാലം കഴിക്കുമവനെ ബഹുഭാഗ്യശാലി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമാമി നാരായണ പാദപങ്കജം നമാമി നാരായണ പൂജനം സദാ വദാമി നാരായണ നാമ നിർമ്മലം സ്മരാമി നാരായണ തത്വമവ്യയം. നമോ ഭഗവതേ.
എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ കേട്ടോ. പ്രസന്ന മോഹൻജി ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ.
Narayaneeyam Dasakam 59 വേണുഗാനം. ത്വത്പൂർണവകളായ കോമളം പ്രേമദോഹനമശേഷമോഹനം ബ്രഹ്മതത്വപരചിന്മുദാത്മകം വീക്ഷ്യ സമ്മുമുഹുരന്വഹം സ്ത്രിയഃ.
പുത്തൻ കായാമ്പൂ പോൽ സ്നിഗ്ധമാം അങ്ങേ ദേഹകാന്തി സർവലോകവശീകര പ്രേമജന്യമായി സച്ചിദാനന്ദാത്മക ബ്രഹ്മത്തിൻ പ്രത്യക്ഷ സ്വരൂപമായി നിത്യം നേരിൽ കണ്ടു ഗോപസ്ത്രീ ജനങ്ങൾ മുഗ്ധരായങ്ങിൽ പൂർണം വശീകൃതം ധന്യധന്യം.
മന്മഥോന്മഥിതമാനസാക്രമാത് ത്വദ്വിലോകനരതാസ്തതസ്തദ ഗോപികാസ്തവ ന സേഹിരേ ഹരേ കാനനോപഗതിം അപ്യഹർമുഖേ.
ഹൃദയചോരനാം ഭഗവാനെ കാലക്രമത്തിലാ ഗോപികൾ തൻ സ്നേഹം അവർക്കു കാമപീഡയായി. ഭവാനെ സദാ കാണുവാനാസക്തരായവർക്കങ്ങ് പ്രഭാതകാലേ ഗോക്കളുമായി വൃന്ദാവനത്തിൽ പോവുന്ന നേരം പോലുമാ വിരഹം കഠിനമായി തോന്നി.
നിർഗതേ ഭവതി ദത്തദൃഷ്ടയത്വദ്ഗതേന മനസാ മൃഗേക്ഷണാഃ വേണുനാദമുപകർണ്യ ദൂരതസ്ത്വദ്വിലാസകഥയാഭിരേമിരേ.
വീടുവിട്ടങ്ങു പുറത്തേക്കു പോവുന്ന നേരം ഗോപികൾ മാൻകണ്ണിമാർ ഭവാനിൽ കണ്ണുനട്ട് മനസ്സുമർപ്പിച്ചു ദൂരെ നിന്നങ്ങേ വേണുഗാനത്തിന്നു കാതോർത്ത് നേരം കഴിക്കും, തവലീലാകഥകൾ പറഞ്ഞും രസിക്കും.
കാനനാന്തമിതവാൻ ഭവാനപി സ്നിഗ്ധപാദബദലേ മനോരമേ വ്യത്യയാകലിതപാദമാസ്ഥിതഃ പ്രത്യപൂരയത വേണുനാളികാം.
വൃന്ദാവനത്തിലെത്തിയ ഭവാൻ സുഖദ സുന്ദരമാം തരുച്ഛായയിൽ ചാരുവായി കാൽകൾ പിണച്ചുവച്ചു തന്നോടക്കുഴലിനുള്ളിൽ തൻ ശ്വാസം നിറച്ചതിലൂടെ മോഹനമാം വേണുഗാനസുധ നാലുപാടും പരത്തി.
മാരബാണധുതകേചരീകുലം നിർവികാര പശുപക്ഷിമണ്ഡലം ദ്രാവണം ച ദൃഷതാമഭിപ്രഭോ താവകം വ്യജനി വേണുകൂജിതം.
സ്വാമിൻ താവക വേണുഗാനം കാമബാണമെന്ന പോൽ ഗഗനചാരികളിൽ അപ്സരസുന്ദരിമാരിൽ എല്ലാരിലും കാമഭാവമുണർത്തി. പശുപക്ഷികളതു കേട്ടു സ്തബ്ധരായി. അചേതനമാം കല്ലുകൾ പോലും അതിലലിഞ്ഞുപോയി.
വേണുരന്ധ്രതരളാങ്കുലീദളം താളസഞ്ചലിതപാദപല്ലവം തത്സ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യ മുമുഹുർവ്രജാംഗനാഃ.
അതിമനോഹരമായി കോലക്കുഴലിൻ ദ്വാരങ്ങളിൽ തളിർവിരലുകളോടിച്ചു താളത്തിൽ മെല്ലെ കാലിളക്കി ദൂരെ വനത്തിൽ നിൽക്കുമങ്ങയെ പ്രത്യക്ഷമല്ലെങ്കിലും മനോമുകുരത്തിൽ കണ്ടു മോഹിച്ചുപോയി വ്രജനാരിമാർ.
നിർവിശങ്ക ഭവദംഗദർശിനി ഖേചരീ ഖഗമൃഗാൻ പശൂനപി ത്വത്പദ പ്രണയികാനനം ച താഃ ധന്യധന്യമിതി ധന്വമാനയൻ.
ശങ്കയന്യേ ധന്യധന്യരായി കരുതി ഗോപിമാർ നേരിലങ്ങയെ കാണുന്നവരെയും വിണ്ണവരെയും കാട്ടിലെ പക്ഷി മൃഗാദികളെയും ഗോക്കളെയും അങ്ങേ തൃക്കാലടികൾ നിത്യം കാണും വനഭൂമിയെയും തഥാ.
ആപിബേയമധരാമൃതം കദാ വേണുഭുക്തരസശേഷമേകദാ ദൂരതോ ബദകൃതം ദുരാശയേ ത്യാകുലാ മുഹുരിമാ സമാമുഹൻ.
മുരളികയ്ക്കങ്ങേ ചുംബനത്തിൻ ഭാഗ്യമുണ്ടായി, എനിക്കിനി എന്നുണ്ടാവുമാ ഭാഗ്യമെന്നോർത്ത് ഗോപസുന്ദരിമാർ ദുരാഗ്രഹമാകുമതെന്നു ശങ്കിച്ചു ഹതാശമാകുലരായി മോഹത്തിലാണ്ടു പിന്നെയും.
പ്രത്യഹം ച പുനരിദ്ധമംഗനാഃ ചിത്തയോനിജനിതാദനുഗ്രഹാത് ബദ്ധരാഗവിവശാസ്ത്വയി പ്രഭോ നിത്യമാപുരിഹ കൃത്യമൂഢതാം.
അനുദിനം വീണ്ടും വീണ്ടും പ്രേമഭക്തി നിറഞ്ഞു ഗോപനാരിമാർ കാമനാൽ അനുഗ്രഹീതരായി. പ്രഭോ, രാഗപരവശരായവരങ്ങയിലതിനാൽ നിത്യകർമ്മങ്ങളിൽ മൗഢ്യരായും ചമഞ്ഞു.
രാഗസ്താവജ്ജായതേ ഹി സ്വഭാവാൻ മോക്ഷോപായോ യത്നതസ്യാന്ന വാ സ്യാദ് താസാം ത്വേകം തദ്വയം ലബ്ധമാസീത് ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സഹജമാണനുരാഗം ജീവികൾക്കെല്ലാം പ്രകൃത്യ മോക്ഷമാർഗം സ്വപ്രയത്ന സഹജമാണനുരാഗം ജീവികൾക്കെല്ലാം പ്രകൃത്യ മോക്ഷമാർഗം സ്വപ്രയത്നാലുണ്ടാവാം ഇല്ലാതിരിക്കാം. എന്നാൽ രണ്ടുമൊരുപോലെ കിട്ടിയതാം ഗോപികമാരെത്ര ഭാഗ്യശാലികൾ. ഗുരുവായൂരപ്പ എന്നെയും രക്ഷിക്കണേ. രണ്ടുമൊരുപോൽ കിട്ടിയതാം ഗോപികമാരെത്ര ഭാഗ്യശാലികൾ. ഗുരുവായൂരപ്പ എന്നെയും രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
മനോഹരമായ വേണുഗാനം നമ്മൾ കേട്ടു. ഇതിലെ ചില ചില ശ്ലോകങ്ങൾക്കെങ്കിലും സുകുമാർ ആ ഒരു ചെറിയ വ്യാഖ്യാനം നൽകിയാൽ കൊള്ളാം. നാലാമത്തേത് പ്രത്യേകിച്ച് ആ കല്ലിനെ പോലും ആ അലിയിക്കാനായിട്ടുള്ള കഴിവുള്ള വേണുഗാനം
അതെ, അത് കാട്ടില് പോയിട്ടുള്ള പോയിട്ടുള്ള ഭഗവാ ഭഗവാനെ മനസ്സിൽ കണ്ട് അവര് അദ്ദേഹത്തെ പറ്റിയുള്ള കഥകൾ പറഞ്ഞ് ഗോപികുമാര് രസിച്ചു.
എന്താണ്?
അത് ആ നാലാമത്തെ ശ്ലോകത്തിൽ വരുമ്പോ അതൊരു ക്ലാസിക് കൃഷ്ണന്റെ ഒരു പോസാണ്. കാല് ഒരു ഒന്ന് ഒരു കാല് പിണച്ച് വെച്ച് ഓടക്കുഴലില് ശ്വാസം നിറച്ച് അത് ചെറിയ മൃദുവായ വിരൽ കൊണ്ട് ആ ഓരോ തുളകളിലും അമർത്തിയും അമർത്താതെയും ഓരോ പാട്ട് അതിൽ നിന്ന് പുറത്തേക്ക് വരുത്തിയ അമോഹനമാം വേണുഗാന സുധ നാലു പാടും പരത്തി എന്നുള്ള ഇതാണ്. അത് ആ ഗാനം കാമബാണം എന്നുള്ള പോലെ, വേണുഗാനം കാമബാണം പോലെ ഈ ഗഗനചാരികളിൽ പോലും, സെലസ്റ്റിയൽ ഡാംസൽസിന് പോലും അത് അവരെ പോലും ബാധിച്ചു, കാമഭാവം ഉണർത്തി. മാത്രമല്ല പശു പക്ഷി എല്ലാവർക്കും അതിനെ അത് ബാധകമായി. കല്ലുകൾ പോലും അലിഞ്ഞു പോകുന്ന രീതിയിലായിരുന്നു അതിന്റെ സ്വരസഞ്ചാരം എന്നുള്ള. ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുമ്പോ അങ്ങനെയാണല്ലോ എക്സിസ്റ്റൻസ് കോൺഷ്യസ്നെസ് ബ്ലിസ് എന്ന് പറയുമല്ലോ, സത്ത് ചിത്ത ആനന്ദം.
അതെ
കല്ലിലാണെങ്കിലും സത്തുണ്ടല്ലോ, മറ്റേ ചിത്തും ആനന്ദത്തിന്റെയും ഒരു ഭാവം പോലും കല്ലുകളിലേക്ക് പോലും വരാൻ ഇടയായി എന്നൊരു സൂചനയാണ് അതിനകത്ത് നൽകിയിട്ടുള്ളത്.
അതെ
വളരെ ചേട്ടൻ പറഞ്ഞ പോലെ വളരെ ഒരു ഒരു ചിത്രം വാക്ക് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു നല്ല പെയിന്റിങ് പോലെയാണ്.
അതെ. അതുപോലെ തന്നെ കാട്ടിലെ പക്ഷി മൃഗാദി പക്ഷിമൃഗാദികളെയും ഗോക്കളെയും അങ്ങേ തൃക്കാലടികൾ നിത്യം കാണും വനഭൂമിയെയും തഥാ.
ആ അതെ, അതുവരെ അവരോ അവരോടൊരു അസൂയയാണ് ഗോപിമാർക്ക് വന്നത്.
ആ ഭഗവാന്റെ
കാരണം അദ്ദേഹ അദ്ദേഹത്തിന്റെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന പക്ഷിമൃഗാദികള്, പിന്നെ എപ്പോഴും കാലടികള് തൊടുന്ന വനഭൂമി, അവരെല്ലാം ധന്യരായിട്ട് കരുതി.
ഉം.
കാരണം ഞങ്ങൾക്ക് ഈ പകൽ സമയം മുഴുവൻ കാണാൻ പറ്റുന്നില്ലല്ലോ, ആ സമയം മുഴുവൻ ഈ പ്രകൃതിയാണ് ഭഗവാനെ കാണുന്നത്. അത് പിന്നെ അതിനകത്ത് വേറൊരു ഒരു ശരിക്കും ഒരു ഭക്ത ഭക്തരുടെ ഒരു ശങ്ക, മുരളികയ്ക്ക് അങ്ങേ ചുംബനത്തിൻ ഭാഗ്യമുണ്ടായി, എനിക്കിനി എന്നുണ്ടാവും ആ ഭാഗ്യം എന്ന്, അത് പറ്റിന അത് എൻ്റെ ഒരു ദുരാഗ്രഹമാവുമോ എന്ന് ശങ്കിച്ച് പിന്നെയും അവര് മോഹത്തിൽ ആണ്ടുപോയി.
അതെ.
അങ്ങനെ അങ്ങനെ ആഗ്രഹിക്കുന്ന പോലും തെറ്റല്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവസാനം ഒന്ന് പറയുന്നത്, സഹജമാണ് അനുരാഗം ജീവികൾക്കെല്ലാം പ്രകൃത്യ മോക്ഷമാർഗം സ്വപ്രയത്നത്താലുണ്ടാവാം.
ഉം. ഏതാ, സ്വപ്രയത്നം.
ഇത് രണ്ടും കിട്ടിയ ഗോപികമാരാണ് ഏറ്റവും ധന്യർ. കാരണം അവർ രണ്ടും ചെയ്തിരിക്കുന്നു. പ്രകൃത്യ അവർക്കുണ്ടായി, നാച്ചുറൽ പ്രൊക്ലിവിറ്റി ടുവേഴ്സ് ഭഗവാൻ അതുണ്ടായിരുന്നു. അത് കൂടാതെ അവര് അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ അത് രണ്ടും ഉള്ളവർ എത്ര ഭാഗ്യശാലികൾ.
അതെ, നമുക്കും ഒരു സൂചനയായിട്ട് നമുക്കത് തരുന്നു.
ഗുരുവായൂരപ്പ അങ്ങനെ
നമ്മൾ ഭഗവത് പ്രസാദം നാം സ്വയം ആർജിക്കേണ്ടതാണ്, നമ്മുടെ സ്വപ്രയത്നത്താൽ കൈവരുത്തേണ്ടതാണ് ഭഗവത് പ്രസാദം.